ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാട് മാമാങ്കത്തിൻ്റെ തലേദിവസമാണ് ഇന്ന്. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് ഈ കാണുന്നത്. തറയും പൂതനാണ്. നിങ്ങളുടെ അവിടെ ഇതിനെന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പൂരത്തിൻ്റെ ഭാഗമായിട്ട് മേമയുടെ അവിടേക്ക് ക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പോണ വഴിക്ക് കണ്ടതാണ് കേട്ടോ ഈ പരിപാടികൾ. നല്ല ഫേമസ് പൂരം കൂടിയാണ് കേട്ടോ മച്ചാട് മാമാങ്കം എന്ന് പറയണത്. ഞങ്ങൾ മേമയുടെ അവിടെ എത്താറായിട്ടുണ്ട്. മേമയുടെ വീടിൻ്റെ ഭാഗത്ത് പൂരത്തിൻ്റെ അന്നാണ് കേട്ടോ പറ വരുന്നത്. നാളെ പറ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് തന്നെ അണിഞ്ഞിടുകയാണ്. അപ്പോൾ അണിഞ്ഞിടുമ്പോൾ നാളേക്ക് ഉണങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മച്ചാട് മാമാങ്കത്തിൻ്റെ പറ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായൊരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. ഞാനും ദേവട്ടനും ഇത് അണിയണത് ഒരുപാട് നേരം കണ്ടു നിന്നു കേട്ടോ. ഞാൻ പറ വെപ്പിന് അണിയുന്നുണ്ടെങ്കിലും എനിക്ക് ഇത്രയും നന്നായിട്ട് അണിയാൻ അറിയില്ല. അതൊക്കെ കഴിഞ്ഞപ്പോൾ ദേവുവിന് ഭക്ഷണം കൊടുത്തു. അവൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ശീക്കുട്ട അലമ്പുണ്ടാക്കുന്നുണ്ട്. ശീക്കുട്ടന് ഭയങ്കര വാശി. ഇതാണ് അണിഞ്ഞതിൻ്റെ ഫൈനൽ ലുക്ക്. അണിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പച്ചക്കറി ഇരുന്ന് അരിഞ്ഞു, പൂവ് നന്നാക്കി, നാളേക്ക് ആവശ്യമുള്ള പൂവുകൾ നന്നാക്കി, ദേവും ശരത്തും കൂടിയിട്ട് പൂവ് നന്നാക്കി. അമ്മാമ്മയ്ക്ക് പിന്നെ അക്കുവിനെ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി. പച്ചക്കറി എല്ലാം അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ ഞങ്ങളുടെ. അത് കഴിഞ്ഞപ്പോൾ മേമ നാളേക്കുള്ള വിളക്ക് കഴുകി വെച്ചു. ദേവ് പിന്നെ എല്ലായിടത്തേക്കും വാല് പോലെ ഉണ്ടാവും കേട്ടോ. നാളേക്കുള്ളതെല്ലാം ഒരുക്കി വെക്കും. നാളെ രാവിലെ നേരത്തെ വരും പറ. അതുകൊണ്ട് നാളേക്കുള്ളതെല്ലാം ഒരുക്കി വെച്ചു. ഇതാ അമ്മാമ്മ എപ്പോഴും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാത്രി പന്ത്രണ്ട് മണിയായി. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Good night.